ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാടൻ രീതിയിൽ നമ്മുടെ രുചികരമായ നെല്ലിക്കാച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പം നെല്ലിക്കാച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിപ്പോൾ ഒരു കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താണ്. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ആവിയിലിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ തട്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോന്നായിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പത്ത് മിനിറ്റ് നേരം ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നെല്ലിക്ക ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാണ്. നമുക്ക് ചൂട് മാറിയതിന് ശേഷം നെല്ലിക്ക ഓരോന്നായിട്ട് ഈ ഓരോ വര കാണുന്നുണ്ടല്ലോ, ആ വരയെ കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. എന്നാൽ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇപ്പോൾ നെല്ലിക്കയൊക്കെ നല്ല ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെത്തിയെടുക്കാം. അപ്പോൾ ഈ കാണുന്ന വരയെ കൂടെ നമുക്കിങ്ങനെ ഓരോന്ന് മുറിച്ച് കൊടുക്കാം ആദ്യം. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പായിട്ട് കിട്ടും. അതേപോലെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ നമ്മളെ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിന് ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. അപ്പോൾ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം ഇനി. അപ്പോൾ അത് കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് രണ്ടെണ്ണം കീറി രണ്ടെണ്ണം കീറിയെടുത്താണ് അത് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം അച്ചാറിലേക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ എടുത്തിരിക്കുന്നത് മുപ്പത് അല്ലി വെളുത്തുള്ളിയാണ്. അതും ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ചെറു ചെറുതായിട്ട് ഫ്ലെയിം വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി മുളക് പൊടിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. പിന്നെ കുറച്ച് ഉലുവപ്പൊടി കൂടി ചേർക്കാം. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒരര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാർ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നെല്ലിക്കച്ചാർ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.